ഒരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല എന്ന് കരുതിയിരുന്ന 2 വർഷം നീണ്ട ഒരു മഹായുദ്ധത്തിന് ഏതാണ്ട് 67,000 ഫലസ്തീനികളുടെയും ഏതാണ്ട് 2000-ലധികം ഇസ്രായേലികളുടെയും ജീവനെടുത്ത ഈ യുദ്ധത്തിന് അറുതി വരാൻ പോകുന്നു എന്ന സൂചന പോലും മനസാക്ഷിയുള്ള മനുഷ്യർക്ക് ആശ്വാസം നൽകുന്നതാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഇക്കാര്യത്തിൽ അഭിനന്ദിക്കാതിരിക്കാൻ നിവർത്തിയില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷമടക്കം അനാവശ്യമായ ഇടപെടൽ നടത്തുകയും അവകാശവാദങ്ങൾ ഉന്നയിക്കുകയും നൊബേൽ സമ്മാനം തനിക്ക് വേണമെന്ന് പറയുകയും ഒക്കെ ചെയ്ത് സ്വയം ഇളിഭ്യനായ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഉണ്ടായ അപമാനത്തിന്റെ അറുതിയാണ് ഈ നേട്ടം. ഇത് ട്രംപിന്റെ മാത്രം വിജയമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ നേട്ടത്തിന് ട്രംപ് നൊബേൽ സമ്മാനത്തിന് അർഹനാണ് എന്ന കാര്യത്തിലും തർക്കമില്ല. എന്നാൽ നൊബേൽ സമ്മാനം ഇന്ന് പ്രഖ്യാപിക്കാനിരിക്കുമ്പോൾ ഇന്നലെ പൂർത്തിയായ ഈ എഗ്രിമെന്റിന്റെ പുറത്ത് അത് ലഭിക്കുമോ എന്ന കാര്യത്തിൽ ആശയക്കുഴപ്പം ബാക്കിയാണ്. മാത്രമല്ല, ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ കരാർ ഇങ്ങനെ തന്നെ നടപ്പിലാകും എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ലാതിരിക്കവേ ട്രംപിന് അതിനു മുമ്പ് നൊബേൽ സമ്മാനം കൊടുക്കാൻ കഴിയുമോ എന്ന ചോദ്യം ബാക്കിയാണ്. പക്ഷേ ഇത് പൂർത്തിയായാൽ, ഇത് വിജയിച്ചാൽ ട്രംപ് നൊബേൽ സമ്മാനത്തിന് ഇക്കുറി അല്ലെങ്കിൽ അടുത്ത തവണ അർഹനാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.